ജ്ഞാനം. നമുക്ക് ലോകജ്ഞാനമല്ല, ദൈവിക ജ്ഞാനമാണ് വേണ്ടത്. ജ്ഞാനം ദൈവികമാണ്. ദൈവമാണ് നമുക്ക് ജ്ഞാനം നൽകുന്നത്. ജ്ഞാനത്തെ കണ്ടെത്തുക, അവളെ പുൽകുക, അവൾ നിന്നെ ആദരിക്കും, വഴി നടത്തും. ജ്ഞാനത്തെപ്പറ്റി സുഭാഷിതത്തിൽ പറയുന്നു, എന്റെ ഉപദേശം മുറുകെ പിടിക്കുക, അത് കൈവിടരുത്, അത് കാത്തു സൂക്ഷിക്കുക, അത് നിന്റെ ജീവനാണ്. ജ്ഞാനം അമൂല്യമാണ്. വീണ്ടും പറയുന്നു ജ്ഞാനത്തെപ്പറ്റി വേദപുസ്തകം, ജ്ഞാനം സമ്പാദിക്കുക സർവപ്രധാനം. ജ്ഞാനം ഉപേക്ഷിക്കരുത്, അവൾ നിന്നെ കാത്തുകൊള്ളും. അവളെ സ്നേഹിക്കുക, അവൾ നിന്നെ സംരക്ഷിക്കും. ജ്ഞാനം സത്യസന്ധതയുടെ പാതകളിൽ നിന്നെ നയിക്കും. നടക്കുമ്പോൾ കാലിടറുകയില്ല, ഓടുമ്പോൾ വീഴുകയുമില്ല. ഏത് പ്രതികൂല സാഹചര്യത്തിലും നമ്മുടെ പാത സുഗമമായിരിക്കും. നമ്മുടെ കാലിടറാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. ജ്ഞാനത്തിനു വേണ്ടി നാം ദാഹിക്കുക. നീ ദൈവത്തെയാണ് അന്വേഷിക്കുന്നത്. ജ്ഞാനം ദൈവിക കരങ്ങളിലാണ്. അതിരാവിലെ അവിടത്തോടൊപ്പമായിരിക്കുന്നവരെ അവിടുന്ന് വലതുകരം അവരെ രക്ഷിക്കും, അവിടുത്തെ ഭുജം അവരെ താങ്ങും. യേശുവെ, എല്ലാവരെയും ജ്ഞാനത്താൽ നിറയ്ക്കണമേ. അവിടത്തോടൊപ്പമായിരിക്കുവാൻ അവിടുത്തെ വലതുകരം ഞങ്ങളെ രക്ഷിക്കണമേ. അവിടുത്തെ ഭുജം ഞങ്ങളെ താങ്ങണമേ. ജ്ഞാനം അവിടത്തോടു കൂടെയാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളെ ജ്ഞാനം നിറച്ച് ഞങ്ങളുടെ ജീവിതം അർത്ഥപൂർണമാക്കണമേ. എല്ലാവർക്കും നന്മ വരട്ടെ, നല്ലത് മാത്രം വരട്ടെ. ആമേൻ.